അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ആമവാതത്തിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പം ഇപ്പം നമുക്ക് നല്ല തണുപ്പ് കാലമാണ്. അപ്പം ഞാൻ ഇത്രയും നാളൊക്കെ തണുപ്പ് കാലം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത് ആ സമയത്ത്. അപ്പം നമുക്ക് മഴക്കാലത്തെ തണുപ്പും അതുപോലെ തന്നെ മഞ്ഞുകാലത്തെ തണുപ്പൊക്കെ വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ ഓരോ തണുപ്പും നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. കാരണം ഈ വാത സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, തണുപ്പ് അടിക്കാൻ പറ്റാത്ത ഒരുപാട് പേർ, അതുപോലെ തന്നെ ഈ ആസ്മ ഒക്കെ അല്ലേ, ആസ്തമൊക്കെ ഉള്ള ആളുകൾ, അവർക്കൊക്കെ തണുപ്പ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് നമ്മളതെങ്ങനെ പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളൊരു വിഷയമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പിന്നെ ആമവാതക്കാർ ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ നല്ല ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും രാവിലെ, രാത്രി, ഇപ്പോൾ ഒരു വൈകുന്നേരത്തെ തുടക്കമാണ് ഞാൻ സംസാരിക്കണത്. വൈകുന്നേരം നമ്മൾ ആവുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പിന്നെ വാർപ്പ് വീടുകളിലൊക്കെ നമ്മൾ ജനലും വാതിലൊക്കെ അടിച്ച് അധികം നമുക്ക് അങ്ങോട്ട് എഫക്റ്റ് ചെയ്യൂല. പക്ഷേ ഓടിട്ട വീടുകളും അതുപോലെ ഇങ്ങനെ ഈ എന്താ പറയുക, മലയോര പ്രദേശങ്ങൾ, കാട്, അങ്ങനെ കുറച്ചൊക്കെ കാടുള്ള സ്ഥലങ്ങളൊക്കെ കൂടുതൽ കോടയും മഞ്ഞൊക്കെ കാണാൻ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ തണുപ്പ് കൂടുതലുള്ള സ്ഥലം, കുറവുള്ള സ്ഥലമുണ്ട്. ഹൈ റേഞ്ച് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഞാൻ പറയാം, ഇടുക്കി അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്തുനിന്ന് നമ്മളെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സുകൾ എനിക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ നമ്മളൊരു വൈകുന്നേരം ആകുമ്പോൾ തന്നെ നമ്മൾ എപ്പോഴും ചൂടുള്ള വെള്ളം, ചൂടുള്ള വെള്ളം അവിടെ സ്റ്റാർട്ടിങ് ഞാൻ പറയുന്നത്, നമ്മൾ ചൂടുള്ള അതിലെ ഒരു ഇഞ്ചിയുടെ കഷ്ണം, ഇഞ്ചിയുടെ കഷ്ണം കുത്തിയിട്ടിട്ട് നല്ല ചൂടുള്ള വെള്ളം ഇങ്ങനെ ഇടക്കിടക്ക് അതിങ്ങനെ ഊതി ഊതി കുടിക്കുക. നമ്മൾ പൊള്ളണ രീതിയിലല്ലാത്ത രീതിയിൽ നമ്മൾ കുടിക്കുക. അത് നമ്മളൊരു ഗ്ലാസ് ഉണ്ടാക്കുക, ഒരു ചെറിയ കഷ്ണം, ഒരു ഗ്ലാസ് ഇതിലേക്ക് ഒരു ചെറിയ കുഞ്ഞു കഷ്ണം, ഒരു കാലിഞ്ചിൻ്റെ കഷ്ണമൊക്കെ കുത്തിയിട്ടിട്ട് മതി. അപ്പം നമുക്ക് ഒരു അഞ്ചാറ് ഗ്ലാസ്സൊക്കെ അതിനനുസരിച്ച് ഒരു ഇഞ്ചി കന ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണം കുത്തിയിടുകയാണെങ്കിൽ നമുക്കൊരു അഞ്ചാറ് ഗ്ലാസ് വെള്ളമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെ ഒരു ഇഞ്ചി കുത്തിയിട്ടിട്ട് പിന്നെ വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ആ ഇഞ്ചി കഷ്ണങ്ങൾ അതിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ചവച്ചിറക്കിയാലും നല്ലത് തന്നെയാണ്. ഇനി തടയാനൊന്നും ഇഷ്ടമില്ലാത്തവർ അരിച്ചിട്ട് അതിങ്ങനെ ആ ചൂട് ചെറു ചൂടിൽ നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും നമ്മൾ കിടക്കുന്നവർ. പിന്നെ അതുപോലെ തന്നെ ചൂടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ ഭക്ഷണം കഴിക്കണ ഏതായാലും നല്ല ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമ്മൾ ചൂടാക്കാൻ ഇപ്പം ഉച്ചക്ക് വെച്ച പിന്നെ കറികൾ, അതുപോലെ തന്നെ ഉച്ചക്ക് വെച്ച ഫുഡൊക്കെ ചൂടാക്കാൻ മടി കരുതിയിട്ട് നമ്മൾ ഒരിക്കലും ഇരിക്കുക. അതെന്തായാലും ഫുഡ് ചൂടാക്കിയിട്ട് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ, ഞാൻ പറയണത് കിടന്നുറങ്ങുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ മുസ്ലിംസിൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും നിസ് ഒളുവൊക്കെ എടുത്തിട്ട് നമ്മൾ ഇഷാക്കെ നിസ്കരിച്ച ഒളുവോടെ കൂടെ കിടക്കുകയാണെങ്കിലും ശരി, നമ്മൾ കൈ, നമ്മൾ രണ്ട് കൈയും അതുപോലെ തന്നെ നമ്മളെ മുഖം, നമ്മളെ കൈ, കാലിൻ്റെ വെള്ളയും കയ്യിൻ്റെ വെള്ള, കാലിൻ്റെ വെള്ള, അതുപോലെ തന്നെ മുഖത്തിൻ്റെ വെള്ള നമ്മൾ അവിടെ നന്നായിട്ട് സോപ്പിട്ടിട്ടോ പിന്നെ ഫേസ് വാഷ് ഇട്ടിട്ടോ കടലപ്പൊടി ഇട്ടിട്ടോ അങ്ങനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വൃത്തിയായി തോർത്തോണ്ടൊക്കെ ഒപ്പിയതിന് ശേഷം നമ്മൾ കിടക്കുക. പിന്നെ നമ്മളിടയ്ക്ക് തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ ഒതു എടുക്കുകയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യണ ഏറ്റവും നല്ലതാണ്. നമ്മളെ കയ്യിൻ്റെ കഴുകുക, നന്നായിട്ട് കൈ കഴുകുക. അതുപോലെ തന്നെ കാലിൻ്റെ അടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതുപോലെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ നന്നായിട്ട് തുടച്ചിട്ട് നമ്മൾ പിന്നെ എന്തായാലും നമ്മളങ്ങനെ കിടക്കാൻ ശ്രമിക്കുക. കിടക്കുമ്പോൾ നമ്മൾ കിടക്കുമ്പോൾ നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് കിടക്കുക. ഒരു പിന്നെ വിരിപ്പ് അങ്ങനെയുള്ളതൊക്കെ കുടഞ്ഞ് നന്നായിട്ട് വിരിച്ച് നല്ല പിന്നെ ഒരു ചുളി പോലും ഇല്ലാതെ കിടക്കുക. അപ്പോൾ നമ്മളെല്ലാവർക്കും ഇനിയിപ്പോൾ കിടക്കുക അങ്ങനെ ഉണ്ടായിക്കോണമെന്നില്ല, പക്ഷെ നമ്മൾ കിടക്കുന്ന സ്ഥലം എപ്പോഴും ഇങ്ങനെ ചുളിവ് വന്നിട്ട് അങ്ങനെ ആവരുത്. ഇപ്പം ചില ആളുകൾക്കൊക്കെ നടുവേദനയൊക്കെ ഉള്ള കാരണം നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള പലകക്കട്ടിലൊക്കെ നമ്മൾ കിടക്കാറുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് വേദന, നടുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ ഈസി ആയിട്ട് എണീക്കാനൊക്കെ പലകക്കട്ടുമ്പോൾ കിടക്കണ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ പെര തലയണ കഴിയുന്നിടത്തോളം നല്ല കട്ടിയുള്ള തലയണകൾ യൂസ് ചെയ്യാതിരിക്കുക. നമ്മളൊരു ഏറ്റവും നല്ലതൊരു ടർക്കിയോ എന്തെങ്കിലും നമ്മളെ തല മുട്ടുമ്പോൾ നമുക്ക് പിന്നെ ബെഡിൽ നമ്മൾ വെറുതെ വിരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കിടക്കാം, നമുക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പലക്കട്ടിലൊക്കെ കിടക്കുമ്പോൾ എന്തായാലും ഒരു കനം കുറഞ്ഞ നല്ലൊരു ടവൽ എന്തെങ്കിലും വിരിച്ചിട്ട് നമ്മൾ പിന്നെ കനമില്ലാത്ത രീതിയിൽ നമ്മൾ തല വെക്കുക. നമ്മൾ നന്നായിട്ട് ഉയർത്തി തലയൊക്കെ വെച്ച് കിടക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പെരടി, അതുപോലെ കഴുത്ത്, നമ്മളെ ഈ ഒരു പിന്നെ പുറം ഭാഗമൊക്കെ വേദന എടുക്കാനൊക്കെ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊക്കെ അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ രാവിലെ എണീക്കുമ്പോൾ, അപ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു ഈസി ആയിട്ട് നമുക്ക് എണീക്കാൻ പറ്റും. ഈ ഒരു കൈയും മുഖവും അതുപോലെ കാലിൻ്റെ വെള്ളമൊക്കെ വൃത്തിയാക്കണത് പ്രത്യേകമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അതൊരു ഖുർആനികമായിട്ടുള്ള ഒരു പിന്നെ മരുന്ന് റസൂലിൻ്റെ ചികിത്സാ രീതിയിലുള്ള ഒരു പിന്നെ പിന്നെ എന്താ പറയുക ഒരു നല്ലൊരു ഇതാണ് കേട്ടോ. പിന്നെ അപ്പൊ അത് ചെയ്യുക കേട്ടോ. അപ്പൊ അത് എല്ലാവർക്കും കേട്ടോ, ഇനിയിപ്പോൾ ഏത് മതക്കാരെ കാണുകയാണെങ്കിലും ആർക്കും ഇത് നല്ലൊരു പിന്നെ നല്ലൊരു മെസ്സേജാണ്. അപ്പൊ അത് കാരണം ഇത് നിങ്ങളൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കൊണ്ടു, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ എപ്പോൾ എണീക്കുക, ചിലപ്പോൾ നാല് മണിക്കൊക്കെ എണീക്കുന്ന ആളുകളാണെങ്കിൽ തന്നെ നമ്മൾ നിസ്കരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ചൂടുള്ള, കൂടുതൽ അസുഖങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകൾ, കൈയും കാലൊക്കെ വേദന ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചൂടുവെള്ളത്തിൽ തന്നെ ഉളവെടുക്കാനും മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരെ തന്നെ ടാപ്പ് തുറക്കുമ്പോൾ ടാങ്കിലൊക്കെ നല്ല അപ്പോൾ നല്ല തണുപ്പുള്ള വെള്ളമായിരിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ നേരെ തന്നെ നമ്മൾ പെട്ടെന്ന് ഉളവെടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ചൂടാക്കണം നല്ലതാണ്. അപ്പോൾ ചൂടുവെള്ളം ഉപയോഗിക്കുക. അതുപോലെ രാവിലെ കുളിക്കുമ്പോൾ ഒന്നെങ്കിൽ വാദം കൊല്ലി, വാദം കൊല്ലി പറഞ്ഞാൽ ഇങ്ങനെ ഒരു നീണ്ടിട്ട് ഷേപ്പിൽ ഞാൻ ഇൻസ്റ്റത്തിൽ ഇടാട്ടോ, വാദം കൊല്ലിൻ്റെ ഒരു ഫോട്ടോ ഇടാം. നല്ലൊരു ബീട്രൂട്ടിൻ്റെ കളറായിരിക്കും അതിൻ്റെ തണ്ട്. ഏറ്റവും വളരെ ആമവാതത്തിന് ഭയങ്കര നല്ലൊരു സംഭവമാണ് ഇതിപ്പോൾ. ഈ തണുപ്പ് കാലത്ത് മാത്രമല്ല, ഇത് നമ്മൾ ഡെയിലി അത് അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇത് ഒറ്റക്കായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ കുടി കുളിക്കുക. അപ്പൊ അതിൽ കൂടി അതുപോലെ എരിക്കിൻ്റെ ഇല, നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെയാണ് കൂടുതൽ എരിക്ക് കാണുക. നമ്മളിങ്ങനെ എന്താ പറയുക, ഈ ഡ്രൈ ആയിട്ടുള്ള പ്രദേശങ്ങളിലാണ് എരിക്ക് കൂടുതൽ കാണാൻ പറ്റുക. എരിക്കിന് പ്രത്യേകിച്ച് വെള്ളവും നനവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും, മിക്ക സ്ഥലത്തും ഉണ്ട് എരിക്ക്. അപ്പോൾ എരിക്കിൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ അത്, അതുപോലെ ഈ വാതം കൊല്ലി, അതുപോലെ പുളിയുടെ ഇല, അതുപോലെ തന്നെ പ്ലാവിൻ്റെ നല്ല പഴുത്ത പ്ലാവിൻ്റെ ഇല, ഇതൊക്കെ കൂടി പിച്ചി കീറിട്ടിട്ട് നല്ലൊരു കിഴി കെട്ടിയിട്ട് ആ കിഴിയിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആ വെള്ളം കൊണ്ട് നമ്മൾ മേല് കഴുകുകയാണെങ്കിൽ നല്ലതാണ്. രാത്രി കിടക്കുമ്പോൾ നമ്മൾ ഒന്ന് മേല് കഴുകിയാൽ മതി. ഇനിയില്ല രാവിലെ തന്നെ കുളിക്കാൻ ആ ഒരു പിന്നെ വെള്ളം നമുക്ക് കുളിക്കാൻ എടുക്കുകയാണെങ്കിലും അങ്ങനെ നല്ലതാണ്. അപ്പൊ കിഴി കെട്ടുമ്പോൾ എന്താ വെച്ചാൽ അതിൽ വേസ്റ്റ് ഒന്നും നമ്മൾ പെടൂല. ഈ കിഴി നമുക്ക് രണ്ട് മൂന്നാല് ദിവസത്തിന് അപ്പൊ അതിന്റെ വെള്ളം ഇങ്ങനെ നല്ല റെഡ് കളറായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചേർക്കുമ്പോൾ നമ്മൾ പിന്നെ ഈ വെള്ളം നല്ലൊരു നല്ലൊരു കളറായിരിക്കും, നല്ലൊരു ബ്രൗൺ കളറായിരിക്കും. അപ്പോൾ ആ കളർ മങ് നന്നായിട്ട് മങ്ങി വരുമ്പോൾ നമുക്ക് കിഴി മാറ്റിയിട്ട് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ഓരോ പിടി, എല്ലാത്തിൻ്റെ ഓരോ പിടി മതി. പുളിയില, അതുപോലെ വാതം കൊല്ലി, അതുപോലെ പിന്നെ എരിക്ക്, പിന്നെ പ്ലാവിൻ്റെ ഇല, ഇതൊക്കെ കൂടി ചെയ്താൽ മതി. ഇതൊക്കെ കൂടി കിഴി കെട്ടിയിട്ട് ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. നമ്മൾ പിന്നെ ശരീരവേദന ഉള്ള ആളുകൾക്ക്, വാതസംബന്ധമായിട്ടുള്ള ശരീരവേദന ഉള്ള ആളുകൾക്ക് ഭയങ്കര ഗുണം ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പം അത് കിഴി കെട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പം കിഴി കെട്ടിയിട്ട് ഇനി കുത്തിയിട്ട് ഒരലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊന്ന് ഇടിച്ചിട്ട് പതുക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് കുത്തി ചതച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അതിൻ്റെ നീരൊക്കെ നമുക്ക് ഇറങ്ങി വരും. ഇല്ലെങ്കിൽ നന്നായിട്ട് പിച്ച് കീറിയാൽ മതി കേട്ടോ. പിച്ച് കീറിയിട്ടാലും നല്ല എഫക്റ്റാണ്. അങ്ങനെ ചെയ്യുക കുളിക്കണത്. പിന്നെ നല്ല ഭക്ഷണങ്ങളൊക്കെ നമ്മൾ വയറി ചെന്നാലും ചൂടുള്ള ഭക്ഷണങ്ങളുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മാത്രം ഉപയോഗിക്കാൻ നിൽക്കുക. കൂവപ്പൊടി, അതുപോലെ റാഗി, അങ്ങനെയുള്ളതിനൊക്കെ തണുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങളാണ്. ഉലുവ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിട്ടു നിൽക്കുക. കാരണം ഈ ഒരു ആമവാതമുള്ള ആളുകൾക്കാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ തണുപ്പിൽ നിന്ന് നല്ല മോചനം കിട്ടും കേട്ടോ. അധി അധികം കൂടുതൽ തണുപ്പുള്ള പ്രദേശങ്ങൾ, അങ്ങനെ ഓടിൻ്റെ വീട്, അതുപോലെ തന്നെ ഹൈ റേഞ്ചിലുള്ള സ്ഥലങ്ങൾ, ഇങ്ങനെ റബ്ബർ, അങ്ങനെ ഈ കാട് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ കോടമഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ സോക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ അസുഖത്തിന് ഒരുപാട് ഒരുപാട് കുറവ് കിട്ടും. പിന്നെ നമ്മൾ എന്താ പറയുക, എന്താ ചുക്ക്, കുരുമുളക്, പിന്നെ അതുപോലെ തിപ്പല്ലി, ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, അതുപോലെ ആടലോടകത്തിൻ്റെ ഇല, തുളസിയുടെ ഇല, പനിക്കൂർക്കട ഇല, ഇങ്ങനെയുള്ള ഇല, ഈ കാര്യം ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂണിൻ്റെ പകുതി മതി. ഈ നമ്മളൊരു മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ്സിലേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു കരിഞ്ചീരകം അത്ര മതി. ഇതൊക്കെ നമ്മൾ ചെറിയൊരു പിടി തുളസിയുടെ ഇല, അതുപോലെ പനിക്കൂർ പിന്നെ പനിക്കൂർക്ക, അതുപോലെ ചുക്ക്, പിന്നെ കുരുമുളക്, അതുപോലെ തിപ്പല്ലി, അതുപോലെ കുറേ ഒരു ചെറിയ ജീരകം, ഇതൊക്കെ കൂടി നമ്മൾ പൗഡറാക്കി വെച്ചിട്ട് പിന്നെ ഈ ഇലകളൊക്കെ അതിലിട്ട് തിളപ്പിച്ചിട്ട് കുടിച്ചാലും മതി. നമ്മൾ ചായ കുടിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പൗഡറൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ചായക്ക് കുടിക്കാനുള്ള ഒരു ഒരു ഇഷ്ടം തോന്നൂല നമ്മൾ ചായ സ്ഥിരം കുടിക്കുന്ന ആളുകൾക്ക്. ആ സാ അതിനൊക്കെ ചെറു ചൂടിൽ ഇങ്ങനെ കുടിക്കുമ്പോൾ ഈ തണുപ്പ് കാലത്ത് ഭയങ്കര ആശ്വാസമായിരിക്കട്ടെ. അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ഇൻഫെക്ഷനൊക്കെ കുറയാൻ ഏറ്റവും നല്ല ഒരു മരുന്നാണ്. നമ്മുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് നമുക്ക് ഈ തണുപ്പ് കൂടുതൽ വരുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ വരും. അപ്പോൾ ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് വേദന എടുക്കും. അപ്പോൾ നമുക്ക് നടക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പം എന്തായാലും അതല്ല ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടും കാണുക. അപ്പം ഞാൻ ഈ പറഞ്ഞത് ഫുള്ളും നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോരുകയാണെങ്കിൽ നമുക്ക് ഈ തണുപ്പ് കാലം നല്ല ആശ്വാസം ആയിട്ട് സന്തോഷത്തോടായിട്ടിരിക്കാം. പിന്നെ എന്നും പറയുന്ന മാതിരി തന്നെ നമ്മൾ ടെൻഷനൊക്കെ ഒഴിവാക്കി നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ അസുഖങ്ങളും അള്ളാഹു ശിഫാക്കി തരട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. എല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.